പാകിസ്ഥാനിലെ തീവ്രവാദ കേന്ദ്രങ്ങൾക്കെതിരെ India നടത്തിയ നീക്കമായ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായ സൈനികന് ആദരമൊരുക്കി ഗ്രാമസഭ. Adimaly സ്വദേശിയും സൈനികനുമായ അഭിരാം സോമനാണ് പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡ് ഗ്രാമസഭയിൽ അനുമോദനമൊരുക്കിയത്. യുദ്ധമുഖത്തെ തന്റെ അനുഭവങ്ങൾ അഭിരാം തന്റെ നാട്ടുകാരുമായി പങ്കുവച്ചു. ജമ്മു കാശ്മീരിലെ റജോറിയിലാണ് നിലവിൽ അഭിരാം സോമൻ സൈനികനായി സേവനം അനുഷ്ഠിച്ച് വരുന്നത്. എട്ട് വർഷങ്ങൾക്ക് മുമ്പാണ് അഭിരാം ഇന്ത്യൻ സേനയുടെ ഭാഗമായത്. Adimaly പൊളിഞ്ഞപാലം തെക്കേമുറിയിൽ സോമൻ ഓമന ദമ്പതികളുടെ മകനാണ് ഈ പട്ടാളക്കാരൻ. പാകിസ്ഥാനിലെ തീവ്രവാദ കേന്ദ്രങ്ങൾക്കെതിരെ India നടത്തിയ നീക്കമായ ഓപ്പറേഷൻ സിന്ദൂരിന്റെ ഭാഗമായ അഭിരാമിന് അനുമോദനമൊരുക്കാൻ പ്രദേശവാസികൾ തീരുമാനിക്കുകയും ഗ്രാമസഭ വേദിയാക്കുകയും ചെയ്തു.
നമുക്കറിയാം, സിന്ദൂരം എന്ന് പറയുന്നത് ഇല്ലേ, വിവാഹിതരായിട്ടുള്ള വനിതകൾ നെറ്റിയിൽ അണിയുന്ന കുങ്കുമമാണ്. ആ കുങ്കുമം ഭീകരവാദികൾ ചില ഇല്ലേ അത് അവർ മായിച്ചു കളഞ്ഞു. കാരണം തൻ്റെ പ്രിയ ഭർത്താവിനെ വെടിവെച്ചു കൊന്നു. അപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിട്ടുകൊണ്ട് നമ്മുടെ സൈന്യം അതിവിദഗ്ധമായിട്ട് വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഭീകരവാദികൾക്ക് കനത്ത പ്രഹരമേൽപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞു. രാജ്യം അതിനെ ഒറ്റക്കെട്ടായിട്ട് അഭിനന്ദിച്ചിട്ടുണ്ട്. ലോകം ഈ കാര്യത്തിൽ നമ്മുടെ രാജ്യത്തോടൊപ്പം നിലനിന്നിട്ടുണ്ട്. ആ ഒരു ഓപ്പറേഷനിൽ പങ്കെടുത്തിട്ടുള്ള നമ്മുടെ നാടിൻ്റെ അഭിമാനമായിട്ടുള്ള അഭിറാം നമ്മുടെ ഈ ഗ്രാമസഭയിൽ കടന്നു വരാനും നമുക്കൊക്കെ അവരെ അദ്ദേഹത്തെ ഒന്ന് കാണാനും നമ്മളെ അദ്ദേഹത്തിനൊന്ന് കാണാനും ഒക്കെ ഒരു അവസരം ഇവിടെ കിട്ടി.
അഭിരാമിനെ ഗ്രാമസഭയിൽ പൊന്നാടയണിയിച്ച് ആദരിച്ചു. യുദ്ധമുഖത്തെ തന്റെ അനുഭവങ്ങൾ അഭിരാം തന്റെ നാട്ടുകാരുമായി പങ്കുവച്ചു.
സിന്ദൂറിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്, അതുപോലെ തന്നെ അഭിമാനമുണ്ട്. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ളൊരു അറ്റാക്കായിരുന്നു ആ ടൈമിൽ പാകിസ്ഥാൻ തീവ്രവാദികൾ നമുക്ക് നേരെ ഉണ്ടാക്കിയത്. അതിൽ നമ്മുടെ രാജ്യത്തിൻ്റെ തന്നെ പത്തിരുപത്താറോളം ആൾക്കാർ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസത്തോളം അതിനുള്ള പ്രിപ്പറേഷനായിരുന്നു അവർക്ക് തിരിച്ചടി കൊടുക്കാൻ വേണ്ടി തന്നെ. നമ്മുടെ ഇന്ത്യൻ ആർമി ഫുള്ള് എല്ലാ ലൊക്കേഷനിലും വന്ന് സെറ്റായി അവർക്ക് തിരിച്ചുള്ള അറ്റാക്കിനുള്ള എല്ലാം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് എയർ സ്ട്രൈക്ക് നടത്തിയത്.
നാടിന്റെ യശസ്സുയർത്തിയ ഓപ്പറേഷനിൽ പങ്കുചേർന്ന സൈനികൻ ഗ്രാമസഭയിൽ സാന്നിധ്യമായതിന്റെ സന്തോഷം ഗ്രാമസഭയിൽ പങ്കെടുത്തവരും പങ്കുവച്ചു. ഗ്രാമസഭയിൽ ഗ്രാമപഞ്ചായത്ത് അംഗം കെ കെ രാജു അധ്യക്ഷത വഹിച്ചു. Adimaly ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി നന്ദകുമാർ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. Mathew Philip, C D Augustine, Mini Biju, Thankamma Jayan, Shirley M J, Rajesh, Nisa തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adimaly.